നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ രാജാറാം മോഹൻ റോയ്, അതുപോലെ തന്നെ ജ്യോതിറാവു ഫുലെ, പണ്ഡിത രമാഭായി ഇവരെല്ലാം പറ്റിയാണ് നോക്കുന്നത്. ഇത് S C E R ടിയുടെ എട്ടാം ക്ലാസ് പാഠപുസ്തകത്തിലെ സോഷ്യൽ സയൻസിൻ്റെ രണ്ടാമത്തെ ചാപ്റ്റർ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തിലേക്ക് എന്ന് പറയുന്ന ചാപ്റ്ററിലെ കൊടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്ത്യയിലുണ്ടായ സാമൂഹിക പരിഷ്കരണത്തിന് തുടക്കം കുറിച്ച രാജാറാം മോഹൻ റോയ് ആണ്. അപ്പം എന്താണ് ഇന്ത്യയിലുണ്ടായ സാമൂഹിക പരിഷ്കരണത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ബംഗാളിൽ ജനിച്ച അദ്ദേഹത്തിന് ഹിന്ദു, ഇസ്ലാം, ക്രൈസ്തവ, ജൂത മതങ്ങളിൽ അഗാധമായ ജ്ഞാനമുണ്ടായിരുന്നു. അപ്പം എന്താണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടില് ബംഗാളിലാണ് രാജാറാം മോഹൻ റോയ് ജനിക്കുന്നത്. അദ്ദേഹത്തിന് ഹിന്ദു, ഇസ്ലാം, ക്രൈസ്തവ, ജൂത മതങ്ങളിൽ അഗാധമായിട്ടുള്ള എന്തുണ്ട്? ജ്ഞാനമുണ്ടായിരുന്നു, അറിവുണ്ടായിരുന്നു. ഇന്ത്യയിലുണ്ടായ സാമൂഹിക പരിഷ്കരണത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. ഒരു ബഹുഭാഷാ പണ്ഡിതനായിരുന്ന റോയിയെ ഫ്രഞ്ച് വിപ്ലവ ആശയങ്ങൾ സ്വാധീനിച്ചിരുന്നു. എല്ലാ ഭാഷകളിലും, ഒന്നിലധികം ഭാഷകളിൽ എന്താണ് പാണ്ഡിത്യമുണ്ടായിരുന്ന രാജാറാം മോഹൻ റോയി ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആശയങ്ങളിൽ എന്താണ് അദ്ദേഹം ആ ആശയങ്ങളിൽ വളരെയധികം സ്വാധീനിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. രാജാറാം മോഹൻ റോയിയുടെ പ്രധാന പ്രവർത്തനങ്ങൾ ചുവടെ ചേർക്കുന്നു, നമുക്കൊന്ന് നോക്കാതെ. സതി നിർത്തലാക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ചു അല്ലേ? എപ്പോഴും രാജാറാം മോഹൻ റോയിയുടെ പേരുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് സതി നിർത്തലാക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ചതാരാണ്? രാജാറാം മോഹൻ റോയിയാണ് സതി നിർത്തലാക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ചത്. ആധുനിക വിദ്യാഭ്യാസത്തിനായിട്ട് നിരവധി സ്കൂളുകൾ ആരംഭിച്ചു. ബ്രഹ്മസമാജം എന്ന സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് പോയിന്റ് ആണല്ലേ? ബ്രഹ്മസമാജം എന്ന സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചതാരാണ്? രാജാറാം മോഹൻ റോയി ആണ്. സതി നിർത്തലാക്കുന്നതിന് മുഖ്യ പങ്കു വഹിച്ചതാരാണ്? രാജാറാം മോഹൻ റോയി ആണ്. ശൈശവ വിവാഹം, ബഹുഭാര്യാത്വം എന്നീ സാമൂഹിക തിന്മകൾക്കെതിരെ പോരാടി. എന്താണ്? ശൈശവ വിവാഹത്തിനെതിരെയും ബഹുഭാര്യത്വത്തിനെതിരെയും ഒക്കെ പോരാടിയ വ്യക്തിയാണ് ആര്? രാജാറാം മോഹൻ റോയ്. സ്ത്രീകൾക്ക് പൈതൃക സ്വത്തിൽ അവകാശമുണ്ടെന്ന് വാദിച്ച വ്യക്തി കൂടിയാണ് രാജാറാം മോഹൻ റോയ്. വിഗ്രഹാരാധന, ബഹുദൈവ വിശ്വാസം എന്നിവയ്ക്കെതിരെ നിലകൊണ്ടു. എന്തിനൊക്കെ എതിരെയാണ്? വിഗ്രഹ ആരാധനയ്ക്കും ബഹുദൈവ വിശ്വാസത്തിനുമെതിരെ നിലകൊണ്ടു.
നമുക്ക് ഈ പോയിന്റുകൾ പഠിച്ചു വെക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം പി എസ് സിയുടെ ഇഷ്ടപ്പെട്ട ഒരാളാണ് രാജാറാം മോഹൻ റോയ്. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കാറുള്ളതാണ്. അത് tenth level, plus two level, graduate level പരീക്ഷകളിലൊക്കെ നമുക്ക് ഇമ്പോർട്ടൻറ്റുമാണ്. അപ്പം രാജാറാം മോഹൻ റോയിയുടെ പ്രധാനപ്പെട്ട ആശയങ്ങൾ പഠിച്ചു വെക്കുക. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ബംഗാളിൽ ജനിച്ച അദ്ദേഹത്തിന് എല്ലാ മതങ്ങളിലും, അതായത് ഹിന്ദു, ഇസ്ലാം, ക്രൈസ്തവ, ജൂത മതങ്ങളിൽ അഗാധമായിട്ടുള്ള അറിവുള്ള വ്യക്തി കൂടിയായിരുന്നു. ബഹുഭാഷാ പണ്ഡിതനായ ഇദ്ദേഹത്തിനെ ഫ്രഞ്ച് വിപ്ലവ ആശയങ്ങൾ സ്വാധീനിച്ചിരുന്നു. ഒരു സ്റ്റേറ്റ്മെൻറ്റുകൾ ചോദിക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ബംഗാളിൽ ജനിച്ചു. ഇദ്ദേഹത്തിനെ ഫ്രഞ്ച് വിപ്ലവ ആശയങ്ങൾ സ്വാധീനിച്ചിരുന്നു. സതി നിർത്തലാക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ചു. ഇതിലേതാണ് തെറ്റ് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ സതിയുടെ കാര്യം കേട്ടിട്ടുണ്ട്, ബംഗാളിൽ ജനിച്ചു എന്നും അറിയാം. ഇനി എങ്ങാനും ഫ്രഞ്ച് വിപ്ലവ ആശയങ്ങൾ സ്വാധീനിച്ചിരുന്നു എന്നുള്ളത് ഒരു കൺഫ്യൂഷനാണ്, ഇല്ലെന്ന് തോന്നുന്നു എന്നൊക്കെ ചിന്തിച്ചാലോ? അങ്ങനെയല്ല, അദ്ദേഹത്തിനെ ഫ്രഞ്ച് വിപ്ലവ ആശയങ്ങൾ എന്താണ് സ്വാധീനിച്ചിരുന്നു. നമ്മളപ്പം സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യത്തിനെയാണ് ഇനിയുള്ള പരീക്ഷകളിൽ നമ്മൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്. പഴയ രീതികളൊക്കെ മാറിയിട്ട് കുറച്ച് കാലങ്ങളായി. അതുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുക, പ്രതീക്ഷിക്കുക. കൂടുതലും അത്തരം ചോദ്യങ്ങൾ ഉണ്ടാകും. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രധാന ആശയങ്ങളാണ് സതി നിർത്തലാക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ചു, ആധുനിക വിദ്യാഭ്യാസത്തിനായിട്ട് നിരവധി സ്കൂളുകൾ സ്ഥാപിച്ചു, ബ്രഹ്മസമാജം എന്ന സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചു, ശൈശവ വിവാഹം, ബഹുഭാര്യാത്വം, വിഗ്രഹാരാധന, ബഹുദൈവ വിശ്വാസം എന്നിവയ്ക്കൊക്കെ എതിരെയായിരുന്നു ആര്? രാജാറാം മോഹൻ റോയി. സ്ത്രീകൾക്ക് പൈതൃക സ്വത്തിൽ അവകാശമുണ്ടെന്ന് വാദിച്ച വ്യക്തിയാണ് ആര്? രാജാറാം മോഹൻ റോയ്. ഇനി നമുക്ക് ജ്യോതിറാവു ഫുലെയെ പറ്റി നോക്കാം അല്ലേ? മഹാരാഷ്ട്രയിലെ താഴ്ന്നതെന്ന് കണക്കാക്കപ്പെട്ട ജാതികളിൽപ്പെട്ടവരുടെയും സ്ത്രീകളുടെയും അവകാശങ്ങൾക്കായിട്ട് പോരാടിയ സാമൂഹിക പരിഷ്കർത്താവായിരുന്നു ജ്യോതിറാവു ഫുലെ. എന്താണ്? മഹാരാഷ്ട്രയിലെ താഴ്ന്നതെന്ന് കണക്കാക്കപ്പെട്ടിരുന്ന ജാതിയിൽപ്പെട്ടിരുന്ന സ്ത്രീകളുടെയും ആ ജാതിയിൽപ്പെട്ടവരുടെയൊക്കെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പോരാടിയ വ്യക്തിയാണ് ജ്യോതിറാവു ഫുലെ. സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങൾക്കായി സത്യശോധക് സമാജം എന്ന സംഘടനയ്ക്ക് അദ്ദേഹം രൂപം നൽകി. ഇവിടെ രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജമാണ് സ്ഥാപിച്ചതെങ്കിൽ ജ്യോതിറാവു ഫുലെ സ്ഥാപിച്ചത് സത്യശോധക് സമാജാണ്. എന്താണ്? സത്യശോധക് സമാജ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകി. വിധവാ വിവാഹം നടപ്പിലാക്കാനും വിധവകളുടെ മക്കൾക്ക് സംരക്ഷണം നൽകുന്നതിനും ഈ സംഘടന ശ്രമങ്ങൾ നടത്തി. അപ്പോൾ സത്യശോധക് സമാജ് എന്ന സംഘടനയുടെ പ്രധാന ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് വിധവാ വിവാഹം നടപ്പിലാക്കാനും വിധവകളുടെ മക്കൾക്ക് സംരക്ഷണം നൽകുക എന്നീ ലക്ഷ്യങ്ങൾ എന്തിൻ്റെ ലക്ഷ്യങ്ങളായിരുന്നു? സത്യശോധക് സമാജത്തിൻ്റെ ലക്ഷ്യങ്ങളായിരുന്നു.
സ്ത്രീകൾ, ദളിതർ എന്നിവർക്കായിട്ട് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചു. മഹാരാഷ്ട്രയിലെ ജനത ആദരസൂചകമായിട്ട് അദ്ദേഹത്തെ മഹാത്മാ എന്നാണ് വിളിച്ചത്. മഹാരാഷ്ട്രയിലെ ജനങ്ങൾ അദ്ദേഹത്തെ മഹാത്മാ എന്നാണ് വിളിച്ചത്. എന്ത്? അദ്ദേഹത്തോടുള്ള ആദരവിൻ്റെ സൂചനയായിട്ട് മഹാരാഷ്ട്രയിലെ ജനങ്ങൾ അദ്ദേഹത്തെ മഹാത്മാ എന്നാണ് വിളിച്ചത്. സത്യശോധക് സമാജം എന്ന സംഘടനയ്ക്ക് രൂപം നൽകി. വിധവാ വിവാഹം നടപ്പിലാക്കാനും വിധവകളുടെ മക്കൾക്ക് സംരക്ഷണം നൽകാനുമാണ് ഈ ഒരു സംഘടന ലക്ഷ്യം വെച്ചത്. സ്ത്രീകൾ, ദളിതർ എന്നിവർക്കായിട്ട് എന്താണ് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുകയും അദ്ദേഹം ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ജീവിത പങ്കാളിയായിട്ടുള്ള സാവിത്രിഭായി ഫുലെയും ഒപ്പമുണ്ടായിരുന്നു. നിരവധി പെൺപള്ളിക്കൂടങ്ങളും നിശാ പാഠശാലകളും സ്ഥാപിച്ചു. സാവിത്രിഭായിയും എന്താണ് ഇദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് പങ്കാളിയായി. അപ്പോൾ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. സാവിത്രിഭായി ഫുലെ എന്നാണ് പേര്. നിരവധി പെൺപള്ളിക്കൂടങ്ങളും നിശാ പാഠശാലകളും സ്ഥാപിച്ചുകൊണ്ട് സാവിത്രിഭായിയും എന്താണ് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിക്കുകയുണ്ടായി. നമ്മൾ പഠിക്കുന്ന മറ്റൊരു നവോത്ഥാന നായികയാണ് പണ്ഡിത രമാഭായി. നമ്മളിപ്പോൾ രാജാറാം മോഹൻ റോയിയെ പറ്റി പഠിച്ചു. പിന്നെ ആരെ പറ്റിയാണ് നമ്മൾ പഠിച്ചത്? ജ്യോതിറാവു ഫുലെയെ പറ്റി പഠിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യയായ സാവിത്രിഭായി ഫുലെയുടെ പ്രവർത്തനങ്ങൾ പഠിച്ചു. അതോടൊപ്പം നമ്മൾ ഇനി പണ്ഡിത രമാഭായിയെ പറ്റിയാണ് നോക്കുന്നത്. സാമൂഹിക പരിഷ്കരണ രംഗത്തെ സ്ത്രീ സാന്നിധ്യമായിരുന്നു പണ്ഡിത രമാഭായി. കർണാടക സ്വദേശിയായ രമാഭായി സംസ്കൃതം, മറാത്തി, ബംഗാളി തുടങ്ങിയ ഭാഷകൾ സ്വായത്തമാക്കി. അപ്പോൾ പണ്ഡിത രമാഭായി ഒരു കർണാടക സ്വദേശിയാണ്. മറാത്തിയും സംസ്കൃതവും ബംഗാളി ഭാഷകളും ആർക്കറിയാമായിരുന്നു? പണ്ഡിത രമാഭായിക്ക് അറിയാമായിരുന്നു. സംസ്കൃത സാഹിത്യത്തിലുള്ള അവഗാഹം പരിഗണിച്ച് കൽക്കത്ത സർവകലാശാലയിലെ അധ്യാപകർ രമാഭായിയെ പണ്ഡിത എന്ന ബഹുമതി നൽകി ആദരിച്ചു. അപ്പോൾ രമാഭായിയുടെ പേരിനോടൊപ്പം എങ്ങനെയാണ് ഈ പണ്ഡിത വന്നത്? സംസ്കൃത ഭാഷയിലും സംസ്കൃത സാഹിത്യത്തിലുമുള്ള അവരുടെ അവഗാഹം പരിഗണിച്ചുകൊണ്ട് കൽക്കത്ത സർവകലാശാലയിലെ അധ്യാപകരാണ് രമാഭായിയെ പണ്ഡിത എന്ന ബഹുമതി നൽകി ആദരിച്ചത്. പണ്ഡിത രമാഭായി ശൈശവ വിവാഹത്തിനെതിരെ നിലകൊള്ളുകയും വിധവകളുടെയും പെൺകുട്ടികളുടെയും വിദ്യാഭ്യാസത്തിന് വേണ്ടി നിരവധി സ്കൂളുകൾ ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ പണ്ഡിത രമാഭായിയുടെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ വിധവകളുടെയും പെൺകുട്ടികളുടെയും വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നിര എന്താണ് നിരവധി സ്കൂളുകൾ സ്ഥാപിക്കുകയും അവരുടെ എല്ലാം ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ആളാണ് പണ്ഡിത രമാഭായി. അങ്ങനെ ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെയായി ആര്യ മഹിളാ സമാജം എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? ആര്യ മഹിളാ സമാജം സ്ഥാപിച്ചത് പണ്ഡിത രമാഭായിയാണ്. ജ്യോതിറാവു ഫുലെ സത്യശോധക് സമാജം സ്ഥാപിച്ചു. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ് ആണെന്ന് നമ്മൾ പഠിച്ചു. ആര്യ മഹിളാ സമാജം സ്ഥാപിച്ചത് പണ്ഡിത രമാഭായി ആണ്. എന്താണ് ആര്യ മഹിളാ സമാജം?
വിധവകളുടെ പുനരധിവാസത്തിനായിട്ട് ശാരദാ സദനം എന്ന അഭയകേന്ദ്രവും സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനം നൽകുന്നതിന് വേണ്ടി മുക്തി മിഷൻ എന്ന പദ്ധതിയും ആരംഭിച്ചു. അപ്പോൾ ആര്യ മഹിളാ സമാജം ആരംഭിച്ചത് പണ്ഡിത രമാഭായിയാണ്. അതുപോലെ തന്നെ വിധവകളുടെ പുനരധിവാസത്തിനായിട്ട് ശാരദാ സദനം എന്ന അഭയകേന്ദ്രം സ്ഥാപിച്ചതും സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനം നൽകുന്നതിന് വേണ്ടി മുക്തി മിഷൻ എന്ന പദ്ധതി ആരംഭിച്ചതും പണ്ഡിത രമാഭായിയാണ്. ഓർത്തുവെക്കുക. ആര്യ മഹിളാ സമാജം സ്ഥാപിച്ചു, ശാരദാ സദനം സ്ഥാപിച്ചു, മുക്തി മിഷൻ എന്ന പദ്ധതിയും ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതില് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതില് ബോംബെയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ പണ്ഡിത രമാഭായി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതില് ബോംബെയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ പണ്ഡിത രമാഭായി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. പണ്ഡിത രമാഭായിയുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കേണ്ട പ്രധാന പോയിന്റുകൾ: മുക്തി മിഷൻ പദ്ധതി ആരംഭിച്ചു. എന്തിനാണ്? സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് മുക്തി മിഷൻ ആരംഭിച്ചത്. വിധവകളുടെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടാണ് ശാരദാ സദനം ആരംഭിച്ചത്. ഒപ്പം എന്താണ്? വിധവകളുടെയും പെൺകുട്ടികളുടെയും വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും അത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ് ആര്യ മഹിളാ സമാജം സ്ഥാപിച്ചത്. ഇനി ഇന്ത്യയിലെ മറ്റു ചില പ്രധാനപ്പെട്ട സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അതിൻ്റെ സ്ഥാപകരും ആരൊക്കെയാണെന്നൊന്ന് നോക്കാം. നമ്മളിവിടെ എന്താണ് ആര്യ മഹിളാ സമാജം പണ്ഡിത രമാഭായി സ്ഥാപിച്ചു എന്ന് പഠിച്ചു. സത്യശോധക് സമാജ് ജ്യോതിറാവു ഫുലെയാണ് ആരംഭിച്ചത്. ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ് ആണ് ആരംഭിച്ചത്. പ്രാർത്ഥനാ സമാജമോ? പ്രാർത്ഥനാ സമാജം ആരംഭിച്ചത് ആത്മാറാം പാണ്ഡുരംഗാണ്. ആരാണ് പ്രാർത്ഥനാ സമാജത്തിന്റെ സ്ഥാപകൻ? ആത്മാറാം പാണ്ഡുരംഗ്. ആര്യ സമാജം സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയ് ആണ്. ആര്യ സമാജം സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അലിഗഡ് പ്രസ്ഥാനമോ? സർ സെയ്ദ് അഹമ്മദ് ഖാനാണ് അലിഗഡ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. ആരാണ്? സർ സെയ്ദ് അഹമ്മദ് ഖാനാണ് അലിഗഡ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. തിയോസഫിക്കൽ സൊസൈറ്റിയുടേതോ? തിയോസഫിക്കൽ സൊസൈറ്റി മാഡം ബ്ലാവറ്റ്സ്കിയും കേണൽ ഓൾക്കോട്ടുമാണ് തിയോസഫിക്കൽ സൊസൈറ്റി ആരംഭിച്ചത്. രാമകൃഷ്ണ മിഷൻ ആരംഭിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. ഹിതകാരിണി സമാജം ആരാണ്? വീരേശലിംഗം പന്തുലു ആണ് ഹിതകാരിണി സമാജം ആരംഭിച്ചത്. ഏതാണ്? ഹിതകാരിണി സമാജം വീരേശലിംഗം പന്തുലു ആരംഭിച്ചതാണ്. സ്വാഭിമാന പ്രസ്ഥാനം ഇ വി രാമസ്വാമി നായ്ക്കരുടേതാണ്. ഏതാണ് സ്വാഭിമാന പ്രസ്ഥാനം? ആരാണ് സ്ഥാപിച്ചത്? ഇ വി രാമസ്വാമി നായ്ക്കരാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമോ? ശ്രീനാരായണ ഗുരുവാണല്ലേ. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗമാണ് ശ്രീനാരായണ ഗുരു. സാധുജന പരിപാലന സംഘം അയ്യങ്കാളിയാണ് ആരംഭിച്ചത്. ഏതാണ്? സാധുജന പരിപാലന സംഘം ആരാണ് ആരംഭിച്ചത്? അയ്യങ്കാളി ആരംഭിച്ചതാണ് സാധുജന പരിപാലന സംഘം.
നമ്മൾ പ്രാർത്ഥനാ സമാജം, ആര്യ സമാജം, അലിഗഡ് പ്രസ്ഥാനം, തിയോസഫിക്കൽ സൊസൈറ്റി, രാമകൃഷ്ണ മിഷൻ, ഹിതകാരിണി സമാജം, സ്വാഭിമാന പ്രസ്ഥാനം, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, സാധുജന പരിപാലന സംഘം എന്നീ പ്രസ്ഥാനങ്ങളും അവയുടെ സ്ഥാപകരെയുമാണ് നോക്കിയത്. ഞാൻ എന്തുകൊണ്ടാണ് ഈ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളും സ്ഥാപകരും ഓടിച്ചിട്ട് പറഞ്ഞു പോയതെന്ന് വെച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ക്ലാസ് നമ്മൾ എടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അതൊന്ന് വായിച്ചു മാത്രം പോയത്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, S C R T പാഠപുസ്തകത്തിൽ തന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളൊരു കാര്യം കുട്ടികൾ മനസ്സിലാക്കി വെക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട്സ് തയ്യാറാക്കുക, പഠിക്കുക. നമ്മളിന്ന് രാജാറാം മോഹൻ റോയ്, ജ്യോതിറാവു ഫുലെ, പണ്ഡിത രമാഭായി, അതുപോലെ തന്നെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അവയുടെ സ്ഥാപകരെയുമാണ് നോക്കിയത്. ഇതെല്ലാം നമുക്ക് അത്യാവശ്യം അറിയാവുന്നതാണെങ്കിലും ഒന്നുകൂടി എന്താണ് ഒന്ന് പൊടി തട്ടിയെടുത്ത് ഒന്ന് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്കപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം.